ജനങ്ങളെ സേവിക്കാൻ MLA ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ ഒരു പൊതുപ്രവർത്തകനായാലും മതി. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ എനിക്ക് അവിടുന്ന് വിട്ടുനിന്ന് പോരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ വിശ്വസിച്ച ഒരു സംവിധാനം, ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ജനങ്ങളെ സഹായിക്കുന്ന രാഷ്ട്രീയം എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ കൂടെ നിന്നിരുന്നത്. പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു സമൂഹത്തിനെ അടിയിലൂടെ വാരി സ്വത്ത് സമ്പാദിക്കുന്ന ഒരു കുടുംബാധിപത്യ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. അതിന് കൂട്ടുപിടിക്കുന്നവരാണെങ്കിൽ ഫാസിസ്റ്റുകൾ. ഈ ഒരു നിലപാട് ആ ഗവൺമെന്റ് തുടർന്നപ്പം അതിനെതിരെ ശക്തമായി പറഞ്ഞിട്ടാണ് എനിക്കിന്ന് ഞാൻ ഈ പുറത്തു വരേണ്ടി വന്നത്. പിന്നെ ഞാനിപ്പോൾ നാളെ MLA ആവുമോ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമോ എന്നൊന്നും എനിക്കിപ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ല.
താങ്കൾ പറയും താങ്കൾ MLA ആയില്ലെങ്കിലും താങ്കൾക്ക് പൊതുപ്രവർത്തനം നടത്താം, രാഷ്ട്രീയ പ്രവർത്തനം നടത്താം എന്നൊക്കെ താങ്കൾ പറയുന്നു. പക്ഷേ കോൺഗ്രസിനെ കുറിച്ച് താങ്കൾക്ക് വ്യക്തമായി അറിയാമല്ലോ, താങ്കൾ പഴയൊരു കോൺഗ്രസ്സുകാരനാണ്. അവർ പി.വി അൻവർ UDFിലേക്ക് വന്നാൽ അവരിൽ പലരും ഭയപ്പെടുക, തങ്ങൾ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന സീറ്റുകൾ നഷ്ടപ്പെടുമോ എന്നുള്ളതായിരിക്കും അവരിലെ പല നേതാക്കളും ഭയപ്പെടുക. അങ്ങനെ ഒരു ഭയം UDF നേതാക്കൾക്കുണ്ടാകും, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ചോദ്യം പ്രസക്തമാകുന്നത്.
അതിലൊരു പ്രസക്തിയില്ല, ഒരു പ്രസക്തിയില്ല. കാരണം 140 സീറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഞാനെവിടെ മത്സരിക്കും, ആർക്ക് പ്രയാസമാവുന്നൊന്നും ആലോചിക്കേണ്ട കാര്യം അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ലല്ലോ. പിന്നെ അതൊക്കെ ബാലിശികമായ എന്താ പറയുക ചോദ്യത്തിനപ്പുറം അതിൽ അത്രേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
കുറച്ചുകൂടി വ്യക്തമാക്കി ഞാൻ പറയാം, വളരെ ഡയറക്റ്റായിട്ട് തന്നെ ചോദിക്കാം. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് നിലമ്പൂരിൽ മത്സരിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാൻ എൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നത്.
കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് നിലക്ക് ആര്യാടൻ ഷൗക്കത്ത് മാത്രമല്ലല്ലോ, ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്ക് മത്സരിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ നിൽക്കുന്നു എന്നതുകൊണ്ട് ആ ചോദ്യത്തിന് എന്ത് പ്രസക്തിയുള്ളത്? പാർലമെന്ററി പാർട്ടി അല്ലെങ്കിൽ പാർട്ടി ലീഡർഷിപ്പ് തീരുമാനിക്കുന്ന ഒരുപാട് ആളുകൾ കോൺഗ്രസിൽ മത്സരിക്കുമല്ലോ. അതിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും, അത് പാർട്ടിയുടെ അവസാന തീരുമാനം വരും. അതിനൊക്കെ ഞാനെന്തിനാ ഭയപ്പെടുന്നത്? ഞാനത് ആലോചിക്കേണ്ട ആളല്ലല്ലോ.
ഓക്കെ, ഇന്ന് താങ്കൾ പാണക്കാട് പോകുന്നുണ്ട്. പാണക്കാട് പോകുമ്പോൾ താങ്കൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അത് ഓപ്പണായിട്ട് പറയണമെന്നല്ല ഞാൻ പറയുന്നത്. നേരെ മറിച്ച് UDFിലേക്ക് ഇത്രയും കാലം UDFന് പുറത്തുനിന്ന് UDFിനെ ആക്രമിച്ച ഒരു MLA ഇടക്കാലത്ത് അതിൽ നിന്ന് മാറ്റം വന്നുവെങ്കിൽ തന്നെയും എന്താണ് താങ്കൾ താങ്കളുടെ രാഷ്ട്രീയമായി അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്?
ഇല്ല, അവിടെ ഇന്ന് ഇപ്പോൾ അവർ നൽകിയ ധാർമ്മിക പിന്തുണക്ക് നന്ദി പറയേണ്ട ബാധ്യതയുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മലയോര കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടാണല്ലോ ഇപ്പോൾ ലീഗ് സമരം ശക്തമാക്കുമെന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എൻ്റെ ചെറിയ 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 ചില അറിവുകളുണ്ട്, അത് അദ്ദേഹത്തിനോട് കൺവേ ചെയ്യും, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
മലപ്പുറം ജില്ലയിലെ LDF MLA ആണ് താങ്കൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ലീഗിനെതിരെ വലിയ ആക്രമണങ്ങൾ താങ്കൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ മറക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ ചില നിലപാടുകൾ എന്ന് പറയുന്നത് ഇരുമ്പലൊക്കെ ആയിട്ട് നിർത്താനൊന്നും പറ്റില്ല. നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിനനുസരിച്ച് രാഷ്ട്രീയത്തിലെ തീരുമാനങ്ങളിലും മാറ്റം വരും. അങ്ങനെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ വന്നൊരു രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് ഞാൻ ഈ ഭരണകക്ഷിക്കെതിരെ ഉയർത്തുന്നത്. അത് ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്കത ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനെ പോലെ ഉള്ള ഒരു വലിയ രാഷ്ട്രീയ സംഘടനക്ക് വളരെ വിശാല മനസ്കതയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുന്ന പാണക്കാട് തങ്ങന്മാർക്ക്, വലിയ വിട്ടുവീഴ്ച ചെയ്യുന്ന പാണക്കാട് തങ്ങന്മാർക്ക് അതൊന്നും ഒരു വിഷയമായി ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മാറും എന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിട്ടുവീഴ്ചകൾ സ്വാഭാവികമാണ്, സാഹചര്യ അടിസ്ഥാനത്തിലാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലപാടെടുത്തതെന്നും പാണക്കാട് കുടുംബത്തിന് അറിവുള്ളതാണല്ലോ. സ്വാഭാവികമായിട്ടും ആ നീതി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് താങ്കൾ പറയുന്നു. പക്ഷേ അഴിമതി ആരോപണം ഇരുമ്പുലക്കയല്ല, മറിച്ച് അത് ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് നമുക്കൊക്കെ അറിയാം. താങ്കൾ പ്രതിപക്ഷ നേതാവിനെതിരെ 150 കോടിയുടെ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണത്തിൽ താങ്കൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇല്ല, അതൊന്നും പറയേണ്ട സമയമല്ല. നിങ്ങൾ പോകുന്നത് എങ്ങോട്ടേക്കാന്നറിയാം. അതൊന്നും ഇപ്പോൾ പറയേണ്ട സമയമല്ല. അതൊക്കെ പൊളിറ്റിക്സിൽ കഴിഞ്ഞു പോയതാ. Closed chapter is closed chapter. We are trying to open the new chapters. ഞാൻ അതിലാണ് എൻ്റെ ഫോക്കസ്.
അതായത് ആ ആരോപണം ഇപ്പോൾ താങ്കൾ ഓൺ ചെയ്യുന്നില്ല.
അല്ല, it is a closed chapter.
Yes, ഏതായാലും UDF എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് താങ്കൾക്കറിയാം. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സീറ്റുകൾ വീതം വെക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ സീറ്റുകൾ വീതം വെക്കപ്പെടുമ്പോൾ പലപ്പോഴും നേരത്തെ ഷിബു ബേബി ജോൺ അടക്കമുള്ളവർ താങ്കൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ പലയിടത്തും ലീഗിൽ നിന്നുള്ള പല നേതാക്കളും കോൺഗ്രസിൽ നിന്നുള്ള പല നേതാക്കളും താങ്കൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഈ എതിർപ്പുകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ എന്തു ചെയ്യാനാകുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഞാൻ സീറ്റിന് വേണ്ടിയല്ലല്ലോ പോകുന്നത്. നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്ത അതാണ്. സീറ്റിനും അധികാരത്തിനുമാണെങ്കിൽ എനിക്ക് നിന്നിടത്ത് നിന്നാൽ പോരായിരുന്നോ? ഞാൻ ചില വിഷയാധിഷ്ഠിതമായ വിഷയങ്ങളുമായിട്ടാണ് ഈ ഗവൺമെന്റിനെയും പിണറായിയെ എതിർത്തത്. ഞാൻ അതിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ പോരാട്ടം തന്നെയാണ് ഞാൻ തുടരുന്നത്. ആ പോരാട്ടത്തിലൂടെ കേരള ജനതക്കും പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ മലയോര ജനതക്കും ആശ്വാസമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് എൻ്റെ ഡ്യൂട്ടി. അല്ലാതെ ഞാൻ എൻ്റെ സീറ്റ് തേടി നടക്കുകയല്ല. എനിക്കതിൻ്റെ കാര്യമില്ല. എനിക്കൊരു MLA ആവണമെന്നോ ഒരു പഞ്ചായത്ത് മെമ്പർ ആവണമെന്നോ എനിക്കങ്ങനെ ഒരു ആഗ്രഹമില്ല. അതല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നില്ല തോന്നലുമില്ല. ഇതൊന്നുമില്ലാതിരുന്ന സമയത്തും ഈ ജനങ്ങളെ സഹായിക്കാനും അവരുടെ വിഷയത്തോടൊപ്പം നിൽക്കാനും പി.വി അൻവറിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പി.വി അൻവർ കൈവിട്ടുമ്പോൾ ഇപ്പോഴും ആളുകൾ വരുന്നത്. രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലല്ലോ, അത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ്, എൻ്റെ നിലപാടിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് MLA ആവാനും എനിക്ക് പഞ്ചായത്താകാനും ഒന്നുമല്ല ഞാൻ UDF ആയിട്ട് ചർച്ച നടത്തുന്നത്. ഞാൻ ഈ ജനങ്ങൾ നേരിടുന്ന കാതലായ ഇത്തരം വിഷയങ്ങളിൽ UDFനോടൊപ്പം നിന്ന് ഈ പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ഒരൊറ്റ മുദ്രാവാക്യമേ എൻ്റെ മുന്നിലുള്ളൂ. ഞാൻ എന്ത് എന്നത് എന്നെ സംബന്ധിച്ച് ക്വസ്റ്റ്യൻ അല്ല.
യെസ്, പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് താങ്കൾ ഇങ്ങനെ UDFിനെ പിന്തുണയ്ക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് DMKക്ക് ഉള്ള സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് താങ്കൾ നടത്തിയത്.
അതൊക്കെ കഴിഞ്ഞു. താങ്കൾ പറഞ്ഞത് തെറ്റാ. പാലക്കാട് ഞാൻ പിന്തുണ കൊടുത്തല്ലോ, വയനാട് കൊടുത്തു, മറ്റു സ്ഥലത്ത് മത്സരിച്ചു. It is closed chapter. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് മുന്നോട്ടുള്ള പ്രയാണമാണ്. അപ്പോൾ ആ കാര്യത്തിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, അത്രയേ ഉള്ളൂ.
ഇക്കാര്യത്തിൽ, അതായത് ഇപ്പോൾ താങ്കൾ ഏറ്റവും ഒടുവിലായി UDFിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വരാനുള്ള സാഹചര്യം ഈ വന നിയമവുമായി ബന്ധപ്പെട്ടാണ്. ഈ വന നിയമവുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെ താങ്കളെ അറസ്റ്റ് ചെയ്യുന്നു, താങ്കളെ റിമാൻഡിലാക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കാരണം താങ്കൾ UDFിലേക്ക് പോകുമെന്ന് LDF അല്ലെങ്കിൽ CPM മുൻകൂട്ടി കാണുന്നുണ്ടോ?
അല്ല, അതേ ഇതൊരു വളരെ കാതലായ ഒരു ക്വസ്റ്റ്യനാണ്. ഇതാണ് ഈ രീതിയിലുള്ള അർജന്റായിട്ടുള്ള ഒരു അറസ്റ്റും ഭീകരമായൊരു അറസ്റ്റും ഉണ്ടായത്. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന ചില വാർത്തകളും ഡിസ്കഷൻസും ഒക്കെ CPM ഉൾപ്പെടെയുള്ള ചില MLA-മാരും ചില മുൻ MLA-മാരും പാർട്ടി ലീഡർഷിപ്പിലെ ചില ജനനേതാക്കളുമൊക്കെ എൻ്റെ കൂടെ വരുന്നു എന്നുള്ളൊരു സൂചന ഇവിടെ ഡിസ്കഷൻ വന്നാണല്ലോ. അതിൽ ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ എന്നെക്കാളും അറിയുന്നത് കേരളത്തിൻ്റെ പോലീസും CPM-ആണ്. കാരണം സംശയിക്കുന്ന എല്ലാ പോലീസ് എന്താ പറയുക നേതാക്കന്മാരുടെയും ഫോൺ ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് CPM സംബന്ധിച്ച് താങ്ങുന്നതിലപ്പുറമാണ്. അതിനെ തടയിടാൻ എന്താണ്, എന്നെ ഉള്ളിലാക്കിയാൽ അത് തീർന്നു. അപ്പോൾ അതൊരു ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാവണം. ഗവൺമെൻറ് ഒരിക്കലും എനിക്ക് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷയല്ല. ബഹുമാനപ്പെട്ട ജുഡീഷ്യറിയുടെ വിശാലമായ കാഴ്ചപ്പാടിൻ്റെയും അവരുടെ കാഴ്ചയുടെയും അടിസ്ഥാനത്തിലാണ് എനിക്ക് ബെയിൽ കിട്ടിയിട്ടുള്ളത്. എന്നെ ബെയിലില്ലാതെ ഉള്ളിലാക്കി അവർ പുതുതായിട്ട് ഇപ്പോൾ കഴിഞ്ഞൊരു 3-4 മാസം കൊണ്ട് ഈ അജിത് കുമാറിനും ശശിക്കുമെതിരെ പറയാൻ തുടങ്ങിയതിനു ശേഷം പല ജാതി FIR പല സ്റ്റേഷനിലും കിടക്കുന്നുണ്ട്. എനിക്ക് തന്നെ അറിയില്ല ഏതൊക്കെയാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിക്കുഴച്ച് കൊണ്ടുവന്ന് ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള കേസുകൾ എൻ്റെ പേരിൽ ചാർജ് ചെയ്ത് എന്നെ ഒരു 3 മാസമോ 6 മാസമോ തടവിൽ വെക്കാം എന്നവർ കണക്കൂട്ടിയിട്ടുണ്ടാകും. പക്ഷേ ബഹുമാനപ്പെട്ട ജുഡീഷ്യറി വളരെ വിശാലമായി ഈ വിഷയത്തെ കാണുകയും നിയമപരമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് വരികയും ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പുറത്തു വന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള CPM വരാൻ പോകുന്ന ഒരു തകർച്ചയെ തടയിടുക എന്നൊരൊറ്റ ഉദ്ദേശമാണ് എൻ്റെ അറസ്റ്റിലുണ്ടായത്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, നേരത്തെ ഇതുപോലെ ഫോൺ ചോർത്തൽ അടക്കമുള്ള കേസുകളിൽ താങ്കളെ ഉൾപ്പെടുത്തി ഈ ഫോൺ ചോർത്തലടക്കം ഒറ്റ കാര്യം, ഈ ഫോൺ ചോർത്തലടക്കമുള്ള കാര്യങ്ങളിൽ താങ്കളെ ഉൾപ്പെടുത്തി താങ്കളെ നേരത്തെ തന്നെ ജയിലിൽ അടയ്ക്കാമായിരുന്നല്ലോ. പക്ഷെ അത് ചെയ്തില്ല. നേരെ മറിച്ച് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഈ ഒരു വിഷയത്തിന് ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് താങ്കൾ അറസ്റ്റ് ചെയ്യുന്നത്. അത് ഏറ്റവും ഒടുവിലായി വളരെ പെട്ടെന്ന് ധൃതി പിടിച്ച് താങ്കൾ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടായി എന്ന് താങ്കൾ തോന്നുന്നുണ്ടോ?
അതെല്ലാം ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം LDFിൽ നിന്നും CPMിൽ നിന്നുമുള്ള നേതാക്കളുടെ ഒരു എന്താ പറയുക അടിയിളക്കം എൻ്റെ കൂടെ വരാനുള്ള സാധ്യത, അതിനെ തടയിടുക എന്നത് മാത്രമാണ് ഉദ്ദേശിച്ചത്.
താങ്കൾ കഴിഞ്ഞ ദിവസം താങ്കൾ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം താങ്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ഇത് പിണറായി വിജയന്റെ മുസ്ലിം വിരുദ്ധതയാണ് എന്നുള്ളതാണ്. താങ്കൾ എന്തുകൊണ്ടാണ് ഈ വനനിയമവുമായി ബന്ധപ്പെട്ട് താങ്കൾ അറസ്റ്റിലാകുമ്പോൾ അത് മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ അറസ്റ്റിലാകുന്നു എന്ന് അതിനെ ചുരുക്കിക്കളയുന്നത്?
സ്വാഭാവികമായും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം CPMിലുണ്ടായ മാറ്റം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൃദു ഹിന്ദുത്വത്തിൽ നിന്ന് ഭൂരിപക്ഷ മൃദുതയിലേക്ക് CPM കളം മാറ്റി ചവിട്ടുകയാണ്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പോളിറ്റ് ബ്യൂറോ അങ്ങനെ തന്നെ അത് ഡിക്ലെയർ ചെയ്യാണ്. മുഖ്യമന്ത്രി അത് എൻഡോസ് ചെയ്യാണ്. ഈ എൻഡോസ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് കേന്ദ്ര മന്ത്രിമാരെ ഈ വിഷയം, ഈ പറയുന്ന പ്രിയങ്ക ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിലെത്തിയത് കേരളത്തിലെ മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയതാണ് എന്ന് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഈ നിലപാടിനെ അതിശക്തമായിട്ട് ചോദ്യം ചെയ്തിട്ടുള്ള ഒരാൾ ഞാനാണ്. ഞാൻ പല ഘട്ടത്തിൽ ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മുസ്ലിം ലീഡർഷിപ്പ് അവർക്കെതിരെ ഈ രീതിയിൽ വളർന്നു വരുന്നത്, ഈ മുസ്ലിം വിരുദ്ധത ഈ നാട്ടിൽ പരത്താൻ ശ്രമിക്കുന്ന CPMനെ സംബന്ധിച്ച് വലിയ തലവേദനയാകും. ആ നിലക്കുള്ളൊരു കാഴ്ചപ്പാട് ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ സൂചിപ്പിച്ചത്.
ഈ നേരത്തെ MR Ajith കുമാറിനെതിരെയും ഒക്കെ താങ്കൾ പ്രധാനമായും ഉന്നയിച്ചത് ഈ വിഷയമൊക്കെ തന്നെയായിരുന്നല്ലോ. അതിനുശേഷം അദ്ദേഹത്തിന് എതിരെ ഒരു നടപടി വരികയും ചെയ്തു. പിന്നീട് ഇക്കാര്യത്തിൽ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതിൽ കൃത്യമായ താങ്കൾക്ക് തൃപ്തികരമായ എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകാൻ വേണ്ടി തീരുമാനം വരുന്നു. ഇത്തരത്തിൽ ഒരു തരത്തിൽ താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഒരു തരത്തിലും അവർ അംഗീകരിക്കുന്നില്ല എന്ന രൂപത്തിലേക്കല്ലേ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പോക്ക്?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ നമ്മൾ കേരളം ചർച്ച ചെയ്താണല്ലോ ഇതിന് മുമ്പ്. ഇനി എനിക്കതിലെടുക്കാനുള്ള സ്റ്റാൻഡ് അവർ കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കട്ടെ. സ്വാഭാവികമായിട്ടും എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ടുകൾ അന്വേഷണം നടക്കുന്നത്. ആ റിപ്പോർട്ട് അവർ കൊടുക്കട്ടെ, എനിക്ക് കിട്ടട്ടെ അതിൻ്റെ കോപ്പി. കിട്ടിയാൽ എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക. ഈ കാര്യങ്ങൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഫർദർ ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള സഹായം കോടതിയിൽ തേടുക. അത് മാത്രമേ എന്നെ സംബന്ധിച്ച് എൻ്റെ മുന്നിലുള്ളൊരു ഓപ്ഷനുള്ളൂ. ആ ഓപ്ഷൻ ആ ഘട്ടത്തിൽ ഞാൻ സ്വീകരിക്കും. അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
യെസ്, ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പലരും ഇപ്പോൾ അല്പം മുമ്പ് മാത്യു കുഴൽനാടനൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് പി.വി അൻവർ രാഷ്ട്രീയ വ്യക്തത വരുത്തണമെന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ വ്യക്തത എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. താങ്കളുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ വ്യക്തത എന്താണ്?
എൻ്റെ രാഷ്ട്രീയ വ്യക്തത പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക, അതിന് ഈ നാട്ടിലെ ജനാധിപത്യ മതേതര സമൂഹത്തെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തുക, അതിനോടൊപ്പം അവരുടെ കൂട്ടത്തിൽ ഒരുവനായി അതിനോടൊപ്പം പ്രവർത്തിക്കുക, അത് മാത്രമാണ് എൻ്റെ രാഷ്ട്രീയം. അതാണ് എൻ്റെ രാഷ്ട്രീയ വ്യക്തത.
യെസ്, താങ്കൾ മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് ഒന്നുകൂടി ആവർത്തി. ഈ MR Ajith Kumar ജുഡീഷ്യറിയെ സ്വാധീനിച്ചു എന്നുള്ളൊരു ആരോപണം താങ്കൾ രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. അതിന് കാരണമായി എന്ത് തെളിവാണ് താങ്കളുടെ കയ്യിലുള്ളത്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയേണ്ട സമയമാകുമ്പോൾ പറയും. ഇപ്പം എനിക്കത് പറയാൻ കഴിയില്ല. പറയേണ്ട ഘട്ടം വരികയാണെങ്കിൽ അപ്പോൾ പറയും.
അത് കൃത്യമായ തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ട്.
കൃത്യമായ തെളിവുകൾ കൊടുത്ത കേസല്ലേ ഇപ്പം ഈ നടക്കുന്നത്. എനിക്കതൊക്കെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനേ കഴിയുള്ളൂ. ഈ കേസൊക്കെ ഇനി കൊടുത്താൽ ആരാ അന്വേഷിക്കുന്നത്? ഇവരല്ലേ. കൊടുത്തതിൻ്റെ കോല ഇതല്ലേ. പിന്നെ ഈ തെളിവുകൾ ഇങ്ങനെ കൊടുത്തിട്ട് എന്താ കാര്യം? പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയും. ആ ജനകീയ കോടതിയിൽ അതിനൊരു ഉത്തരവുണ്ടാവും. അത്രേ ആ കാര്യത്തിലൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
യെസ്, ഞാൻ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. താങ്കൾ നേരത്തെ പറഞ്ഞു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ MLA സ്ഥാനത്തിന് വേണ്ടിയോ MP സ്ഥാനത്തിന് വേണ്ടിയോ ഒന്നുമല്ല താങ്കൾ UDFിലേക്ക് പോകുന്നത് എന്ന്. പക്ഷേ എങ്കിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരല്ലാതെ അങ്ങനെ ഒരു ഓപ്ഷൻ UDF മുന്നോട്ട് വെക്കുകയാണ്, നിലമ്പൂരല്ലാതെ മറ്റൊരു സീറ്റിൽ മത്സരിക്കാൻ താങ്കൾ തയ്യാറാകുമോ?
എൻ്റെ പ്രിയപ്പെട്ട നൗഫൽ, ഞാൻ ആദ്യമേ പറഞ്ഞില്ല, അത്രേ ഉള്ളൂ അതിൽ. മനസ്സിലായില്ലേ? ഇവിടെ 140 മണ്ഡലമുണ്ട്. 140 മണ്ഡലത്തിൽ ഇന്ത്യയിൽ 22 വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തി ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. അപ്പോൾ ഞാൻ മത്സരിക്കുന്നുണ്ടോ, എവിടെ മത്സരിക്കാം? ഞാൻ പറഞ്ഞ ആ ഒരു രാഷ്ട്രീയമേ അല്ല എൻ്റെ മുന്നിലുള്ളത്. എൻ്റെ മുന്നിലുള്ളത് ഇപ്പോഴത്തെ ഈ വിഷയങ്ങളാണ്. ഈ വിഷയാധിഷ്ഠിതമായി പിണറായിയെ താഴെ ഇറക്കാനുള്ള എന്ത് സംഭാവന എനിക്ക് ചെയ്യാൻ പറ്റുന്നതിനെ എനിക്ക് നോക്കേണ്ടതുള്ളൂ. എനിക്കതിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ഇപ്പം എനിക്ക് ആലോചിക്കണ്ട. ഞാനത് ആലോചിച്ചിട്ടുമില്ല. ഇതിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട് വന്ന രാഷ്ട്രീയക്കാരനും അല്ല ഞാൻ. എനിക്ക് രാഷ്ട്രീയം കൊണ്ട് അന്നും നഷ്ടമാണ്, ഇന്നും നഷ്ടമാണ്, നാളെയും നഷ്ടമാണ്. അതിലാകെയുള്ളൊരു ആത്മസംതൃപ്തി എന്താ? കുറേ ആളുകളെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു ആത്മസംതൃപ്തിയിൽ അധിഷ്ഠിതമായിട്ട് ഉള്ള രാഷ്ട്രീയമാണ് എനിക്കുള്ളത്. ആ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഇവിടെ ഈ പറഞ്ഞ പോലെ MLA മന്ത്രിയും പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ ഒന്നും ആവേണ്ട ഒരു കാര്യമില്ല. അതെനിക്ക് അനുഭവമുള്ളതാണ്. ഒരുപാട് കാലം നമ്മളങ്ങനെ നടന്നിട്ടുള്ളതാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ പി.വി അൻവർ സംസാരിച്ചതിന്. അദ്ദേഹം പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് UDFിലേക്ക് പോകുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. വളരെയധികം നന്ദി. ഒരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.